നമസ്കാരം. ചെറുകുളത്തൂർ KP Govindankutty സ്മാരക വായനശാലയുടെ സീനിയേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ഗോപാലകൃഷ്ണൻ ചൂലൂർ നിർവഹിച്ചു.
ഇവിടെ നടക്കാൻ പോകുന്ന ക്ലാസ് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അത് അങ്ങനത്തെ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ക്ലാസ് എന്ന് പറയുന്നത് ഇപ്പോൾ സാധാരണ നിലയ്ക്ക് ഒരു 10-40 വയസ്സായ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒക്കെ പ്രായമുള്ള ആളുകളെ മാറുക, എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും. ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ പെൻഷൻ പറ്റിയാൽ പിന്നെ അവരെ ആർക്കും വേണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥ. വീട്ടിലെ ആളുകൾക്ക് പണം കിട്ടുന്നത് വരെ വീട്ടുകാർക്ക് ആവശ്യമായി പല വീട്ടിലും സ്ഥിതിയാണ്. എനിക്ക് ഇപ്പോഴത്തെ ജീവിക്കില്ല, അവർക്ക് ചില സ്ഥലത്ത് പണം കിട്ടാനില്ലെങ്കിൽ പ്രായമായ ഒരു ഇടയ്ക്ക് ഒരു മൂലയിൽ ഇരിക്കുക, ചായ കൊടുക്കാൻ സമയത്ത് കിട്ടും. അതിലപ്പുറമൊന്നും നമ്മൾ അവർക്ക് കിട്ടുന്നതായിട്ട് വളരെ കുറവാകാറുണ്ട്. പലപ്പോഴും അങ്ങനെ കാണാറുണ്ട്. പെൻഷൻ കിട്ടുകയാണെങ്കിൽ അതൊക്കെ എല്ലാ സമയവും വാങ്ങാൻ പിടിക്കാനൊക്കെ ഉണ്ട്. നമ്മൾ ഒരിക്കലും പെൻഷൻ പറ്റിയാൽ അല്ലെങ്കിൽ ഒരു 50-60 വയസ്സ് കഴിഞ്ഞാൽ വീട്ടിൽ ഒതുങ്ങിയിരിക്കാൻ പാടില്ല. അപ്പൊ നേരത്തെ അവിടെ ഇരിക്കുമ്പോൾ 2:30 മണിക്ക് എന്ന് പറഞ്ഞപ്പോൾ 2:30 മണിക്ക് തന്നെയാണ് അതിന്റെ ഗേറ്റിൽ വന്നിരിക്കുന്നതായിരുന്നു. നമ്മൾ ഞാൻ 2:30 മണിക്ക് മാഷുണ്ട്, പാടരായിരിക്കും. അത് കുറച്ച് വേറെ ആളുണ്ട്, അദ്ദേഹം പഴയ ചരിത്രം പറയുന്നു, EMSന്റെ ആൾക്കാരുടെ ചരിത്രമൊക്കെ പറയുന്നു. അപ്പൊ പ്രായമായിട്ടില്ല, ഇതെല്ലാം ഓർമ്മയിലുണ്ട്. അപ്പൊ അത്തരം ആളുകളെ നമ്മൾ പ്രായമുള്ളവരാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ ആ പഴയ പഴയ കാര്യങ്ങളൊക്കെ പുതിയ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനും അവർക്കതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്താനുമുള്ള അവസരങ്ങളാണ് നമ്മൾ ഇത്തരം ഈ വേദികളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ലൈബ്രറി കൗൺസിൽ വയോജന വേദി എന്ന പേര് കൊടുത്തിട്ടുള്ളത് ഒരു സീനിയർ സിറ്റിസണായി ഒക്കെ സംഗതി കൊണ്ടാണ് ഇംഗ്ലീഷ് മലയാളം തമ്മിൽ വ്യത്യാസങ്ങളുള്ളൂ. ഈ ആളുകളെ എല്ലാം വരുത്തിയിരുത്തി അവരുടെ പ്രയാസങ്ങൾ, ഇപ്പൊ നമ്മുടെ കുട്ടികളോട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രായങ്ങൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന സുഹൃത്തുക്കളും പറയാൻ കഴിയും. അങ്ങനെ പ്രശ്നങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ ഒരു കാലാവധിയുണ്ട്. നമുക്കൊക്കെ ഒരു കാലാവധി വന്നിട്ടുണ്ട്, എനിക്കൊരു കാലാവധി തന്നിട്ടുണ്ട്. ആ കാലാവധിക്കൊന്നും തന്നെ കേടുവരുത്താതെ നമ്മൾ അതുവരെ പോവുക.
തുടർന്ന് ജീവിതശൈലി രോഗങ്ങളും ഭക്ഷണം പ്രതിരോധം എന്ന വിഷയത്തിൽ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യൻ നവ്യ സന്തോഷ് ക്ലാസ് നയിച്ചു.
പല പല ഡോക്ടേഴ്സും പല പല കാര്യങ്ങളായിരിക്കും ഈ ഭക്ഷണത്തിനെ പറ്റിയിട്ട് പറയാറ്. ചിലർ പറയും ഷുഗർ ഉള്ള ആൾക്കാർ തീരെ അരിഭക്ഷണം കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അരിക്ക് പകരം ഗോതമ്പാക്കണം, ഇങ്ങനെ പല പല സംശയങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതിനെ പറ്റിയിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഭക്ഷണത്തിൽ നമ്മൾ കഴിക്കുന്ന, സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പൊതുവായിട്ട് മലയാളികൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് കഴിക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ അരിഭക്ഷണം തന്നെയായിരിക്കും. ചോറില്ലാതെ നമുക്ക് എന്തായാലും ഒരു ഭക്ഷണമില്ല. അപ്പൊ അരിയാണ് കൂടുതലായിട്ട് കഴിക്കുക. പ്രധാനമായിട്ടും ഈ അരിയിൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാല് അന്നജം എന്ന് പറയും, കാർബോഹൈഡ്രേറ്റ്സ്. ഇതാണ് ഈ ഷുഗറൊക്കെ കൂടുതലാക്കാൻ, അതായത് വെയിറ്റ് കൂട്ടാനൊക്കെ ഭയങ്കരമായിട്ട് കാരണമാവുന്ന ഒരു കാര്യമാണ് അന്നജം. അപ്പം അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാല് ഒന്ന് അരി, പിന്നെ ഗോതമ്പ്, പിന്നെ ഓട്സ്, മുത്താറി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് പ്രധാനമായിട്ടും അന്നജം അടങ്ങിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഭക്ഷണത്തിൽ ഏറ്റവും, നമ്മുടെ പ്ലേറ്റിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കും. പിന്നെ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുക എന്ന് പറഞ്ഞാല് പ്രോട്ടീനാണ്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ മാംസ്യം. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയുക, മസിൽ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വെയിറ്റ് ഒക്കെ ഒന്ന് വരാൻ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നതാണ് ഈ മാംസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അത് പ്രധാനമായിട്ടും മാംസ്യമുള്ള ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പയറ്, പരിപ്പ് വർഗ്ഗങ്ങള്, അതുപോലെ ചിക്കൻ, ഫിഷ്, അങ്ങനത്തെ കാര്യങ്ങള്, പിന്നെ പാല്, തൈര്, പാലുൽപ്പന്നങ്ങളിലൊക്കെ നന്നായിട്ട് മാംസ്യമുള്ള ഭക്ഷണമാണ്. അപ്പൊ ഇതും നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് മാംസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പിന്നെ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് കഴിക്കുക. ഈ കൊഴുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്, കൊളസ്ട്രോൾ കൂടും കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ. പക്ഷെ അങ്ങനെയല്ല, കൊഴുപ്പ് ഒരു നമുക്ക് മിതമായ രീതിയിലാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ബോഡിക്ക് ഒരു കാര്യമായിട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല. പക്ഷെ കൊഴുപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനും പാടില്ല. എപ്പോഴും ബോഡിയുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അത് വരുന്നത് ഏതൊക്കെയാന്ന് വെച്ചാൽ ഈ എണ്ണ, നെയ്യ്, അങ്ങനെയുള്ള കാര്യങ്ങള്, ബീഫ്, മട്ടൺ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഈ കൊഴുപ്പ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതൊരു മിതമായ രീതിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
നിർവാഹക സമിതി അംഗം ടി.സി. ചന്ദ്രശേഖരൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് ടി.കെ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സീനിയേഴ്സ് ഫോറം സെക്രട്ടറി ബാലമാഷ് സ്വാഗതവും ദാമോദരൻ നന്ദിയും പറഞ്ഞു.